മലയാളത്തിലെ യുവനടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ അന്വേഷണത്തിൽ പോലീസിലെ ചേരിപ്പോര് ബാധിക്കുമെന്ന ആശങ്ക തുറന്നു പറഞ്ഞ് നടൻ sreenivasn. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരമിത് പങ്കുവച്ചത്. കേസ് അന്വേഷണത്തിൽ വ്യക്തി താൽപര്യങ്ങൾ പ്രതിഫലിച്ചേക്കാം. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തോ തന്നെ കൊണ്ട് പ്രയോജനമുള്ള ആളോ അന്വേഷണ സംഘത്തിലുണ്ടെങ്കിൽ തനിക്ക് ഫേവറായ ഒരു അന്വേഷണം വരും. അതുതന്നെയായിരിക്കും ഈ കേസിലും നടക്കുന്നതെന്നും sreenivasn പറയുന്നു. സുഹൃത്ത് ബന്ധം മാത്രമായിരിക്കില്ല, വേറെ പല കാരണങ്ങളും വരാം. രാഷ്ട്രീയ താല്പര്യങ്ങൾ വരെ ഉണ്ടാകാമെന്നും അദ്ദേഹം പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവം കാടത്തമാണ്. അത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു. മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താനോ ശരീരത്തിൽ സ്പർശിക്കാനോ ആർക്കും അവകാശമില്ല എന്ന് അഭിപ്രായപ്പെട്ട sreenivasn ആക്രമിക്കപ്പെട്ട നടിക്ക് എന്ത് പിന്തുണയും തന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും പ്രതികരിച്ചു. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ ആശങ്ക കാണിക്കുന്ന ജനങ്ങളെ അദ്ദേഹം വിമർശിച്ചു. പോലീസ് അന്വേഷിക്കുന്ന ഈ കേസിൽ ജനങ്ങൾ അന്വേഷണം നടത്തേണ്ടതില്ല. ആരാണ് ഈ ജനങ്ങളെന്നും ആക്രമിക്കപ്പെട്ട നടിയോട് അമ്മയിലെ അംഗങ്ങളെക്കാൾ സ്നേഹം ഇവർക്കെന്തിനാണെന്നും sreenivasn ചോദിക്കുന്നു. ജനങ്ങളുടെ ഈ ആശങ്ക വെറും ഒരു തട്ടിപ്പാണെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും sreenivasn അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ദിവസം അമ്മയുടെ നിലപാടുകളെ താരം വിമർശിച്ചിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.